നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് രണ്ട് കൂട്ടം കറിയും കൂടിയിട്ടുള്ള ucha oone. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചാറുകറി തയ്യാറാക്കാം. അതിനായിട്ട് മൺചട്ടിയിലേക്ക് ഒരു 20 ചക്കക്കുരു ഇതുപോലെ ചെറുതായി നീളത്തിലരിഞ്ഞത് ചേർക്കാം. 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. ഞാനിപ്പോൾ ഇതിൽ നികക്ക വെള്ളമാണ് ഒഴിച്ചേക്കണത്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ പച്ചമുളക് അരച്ച് ചേർക്കാം കേട്ടോ. അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും ഇത് ചേർക്കാനുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് 1 കപ്പ് തേങ്ങ ചിരകിയത് ജാറിലേക്ക് ചേർക്കാം. അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറിയിലേക്ക് ചേർക്കാം. അത് ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് ഒരു കൈപ്പിടി അളവിന് ചീര, അത് ഇന്ന ചീര വേണമെന്നില്ല, ഞാനിപ്പോൾ സാമ്പാർ ചീരയാണ് എടുത്തേക്കണത്. ഏത് ചീര വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒരു കൈപ്പിടി അളവിൽ, ഒരുപാട് വേണ്ട. ചീരയ്ക്ക് അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് വേവും. ഈ ചക്കയുടെ സീസണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചക്കക്കുരും ചീരയും ചക്കക്കുരും മാങ്ങയും ഒക്കെ എല്ലാ വീടും ഉണ്ടായിക്കൊണ്ടിരുന്ന. ഇപ്പം കാലം പോയി, ആരും ഉണ്ടാക്കാനും ഇഷ്ടപ്പെടുന്നില്ല, തയ്യാറാവണില്ല. ചേർത്ത് കൊടുത്ത ചീരയും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. ഞാൻ ആ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് കറിയുടെ ചാറിൻ്റെ അളവ് ക്രമീകരിക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിവിടെ കിടന്ന് തിളച്ച് വരട്ടെ കേട്ടോ. സാധാരണ നല്ല കൊഴുപ്പുള്ള കറിയാണ്. നിങ്ങൾക്കത് കൊഴുപ്പ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് ചാറിൻ്റെ കൊഴുപ്പ് കുറയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകാണെന്ന് നോക്കാം. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. അരപ്പ് ചേർത്തതിന് ശേഷം കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കുക കേട്ടോ. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, 4 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, 3 വറ്റൽമുളക്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു അല്പം കറിവേപ്പില ചേർക്കാം. ഇല ചേർത്ത കറികൾക്ക് കറിവേപ്പില ചേർക്കാൻ നിർബന്ധമില്ല, ഞാൻ അല്പം ചേർത്തെന്നുള്ളൂ. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ചാറ് കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ഇനി ഇതിവിടെ മാറിയിരിക്കട്ടെ. നമുക്ക് അടുത്ത മെഴുക്കുവരട്ടി തയ്യാറാക്കാം. മെഴുക്കുവരട്ടി തയ്യാറാക്കാനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, 2 വറ്റൽമുളക്. ഇതൊന്ന് വാട്ടിയെടുക്കാം. ചെറുതായി വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, അല്പം കറിവേപ്പില. സവാളയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന 250 ഗ്രാം കോവയ്ക്ക അരിഞ്ഞത് ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ടതില്ല കേട്ടോ. അതിനുശേഷം അടച്ചു വെച്ച് ചെറുതീയിൽ നല്ലതുപോലെ വേവിച്ചെടുക്കാം. 2-3 വട്ടം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മെഴുക്ക് വരട്ടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറ് വിളമ്പിയാലോ? അപ്പോൾ നമുക്ക് ഊണ് കഴിച്ചാലോ? ബാ. നല്ല കുത്തരി ചോറ്, കോവയ്ക്ക മെഴുക്ക് വരട്ടി, ചക്കക്കുരു ചീരയും കൂടി ചാറ് വെച്ചത്, പിന്നെ നമ്മുടെ സ്വന്തം കരിനെല്ലിക്ക. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കുഴച്ചൊരു പിടിയങ്ങ് പിടിക്കാം. സൂപ്പർ. നല്ല അടിപൊളി ഊണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരുപാട് കറികളൊന്നും വേണ്ട, ഒരുപാട് സമയം വേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ബൈ.